KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 25 വ്യാഴാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ജൂലൈ 1 മുതൽ ബഹ്റിനിൽ ഏർപ്പെടുത്തിയ ഉച്ചവിശ്രമ നിയമവുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ കർശനമായി തുടരുകയാണെന്ന് ബഹ്റൈൻ തൊഴിൽ മന്ത്രി ജമീൽ അൽ ഹുമൈദാൻ അറിയിച്ചു. രാജ്യത്തെ വിവിധ വർക്ക് സൈറ്റുകളിൽ പരിശോധനകളെ വിലയിരുത്താനായി ഇത് സംബന്ധിച്ച് അദ്ദേഹം സന്ദർശനം നടത്തി. ഇതുവരെയായി 6252 പരിശോധനകളാണ് നടന്നത്. ഇതുവരെ നടന്ന പരിശോധനയിൽ അഞ്ച് നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. പുറം ജോലി ചെയ്യുന്നവർക്ക് വേനൽക്കാലത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായാണ് ഓഗസ്റ്റ് അവസാനം വരെ നീണ്ടുനിൽക്കുന്ന ഉച്ചവിശ്രമ നിയമം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതനുസരിച്ച് ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുത്തിയിട്ടുള്ളത്. തുറസായ സ്ഥലങ്ങളിലെ ജോലിയാണ് ഉച്ചവിശ്രമ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്. 2007 മുതൽക്കാണ് ബഹ്റിനിൽ വേനൽക്കാലത്ത് ഉച്ചവിശ്രമ നിയമം ആരംഭിച്ചത്. നിയമം ലംഘിക്കുന്നവർക്ക് 500 മുതൽ 1000 ദിനാർ വരെ പിഴയും 3 മാസം വരെയുള്ള ജയിൽവാസവുമാണ് ശിക്ഷയായി നൽകുന്നത്. ഇത്തരം നിയമലംഘനങ്ങൾ കണ്ടാൽ 32265727 എന്ന ഹോട്ട്ലൈൻ നമ്പറിലാണ് വിളിച്ച് അറിയിക്കേണ്ടത്. Bahrain Authority for Culture and Antiquities President Sheikh Khalifa bin Ahmed bin Abdullah Al Khalifa Indian സാംസ്കാരിക ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ശെഖാവത്തുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂഡൽഹിയിൽ നടന്ന വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി മീറ്റിംഗിനിടയിലായിരുന്നു കൂടിക്കാഴ്ച. ബഹ്റിനും ഇന്ത്യയും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം ശക്തിപ്പെടുത്താനുള്ള സാധ്യതകൾ ഇരുവരും ചർച്ച ചെയ്തു. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം പരാമർശിച്ച ഇരുവരും വിവിധ മേഖലകളിൽ സാംസ്കാരിക വിനിമയം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള സംയുക്ത പരിപാടികൾ വികസിപ്പിക്കുന്നതിനുള്ള താൽപര്യവും വ്യക്തമാക്കി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
നിഷ്കർഷിച്ച മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് ഹമദ് ടൗണിലെ ഒരു കഫ്റ്റീരിയ ആരോഗ്യ മന്ത്രാലയം അടച്ചുപൂട്ടി. ഇലക്ട്രിക്കൽ വയറിങ്ങിലും ഇവിടെ അപാകതകൾ കണ്ടെത്തി. Northern Municipal Council technical committee ചെയർമാനും ഏരിയ കൗൺസിലറുമായ അബ്ദുള്ള അൽ കൊബൈസിയുടെ നേതൃത്വത്തിലാണ് ഇൻസ്പെക്ടർമാരുടെ സംഘമെത്തി അടച്ചുപൂട്ടിയത്. ആഭ്യന്തര മന്ത്രാലയം, Labour Market Regulatory Authority, Northern Municipality, വ്യവസായ വാണിജ്യ മന്ത്രാലയം, ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റി എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരും പരിശോധനയിൽ പങ്കെടുത്തു. മുഹറം മുഹബത്ത് എന്ന പ്രമേയം ആസ്പദമാക്കി ഫ്രണ്ട്സ് സ്റ്റഡി സർക്കിൾ റിഫ ദിശ സെന്ററിൽ വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചു. തിന്മകൾക്കെതിരെ മൗനം അവലംബിക്കാൻ യഥാർത്ഥ വിശ്വാസികൾക്ക് ഒരിക്കലും സാധിക്കില്ലെന്നും വിഷയം അവതരിപ്പിച്ച് സംസാരിച്ച യൂനുസ് സലീം പറഞ്ഞു. നാളെക്കുറിച്ചുള്ള പ്രതീക്ഷ കൂടിയാണ് ഹിജ്റയെന്ന് മുഹറം ചരിത്രത്തിൽ നിന്നുള്ള പാഠങ്ങൾ എന്ന വിഷയം അവതരിപ്പിച്ച് എ.എം. ഷാനവാസ് അഭിപ്രായപ്പെട്ടു. സർഗസംഗമം വേദിയുടെ നേതൃത്വത്തിൽ മൂസ കെ ഹസൻ പലസ്തീൻ കുരുന്നുകളുടെ ദുരിത കാഴ്ചകൾ മോണോലോഗിലൂടെ സദസ്സിന് മുന്നിൽ അവതരിപ്പിച്ചു. അബ്ദുൾ ഹക്ക് ഖുറാൻ ക്വിസ് മത്സരത്തിനു നേതൃത്വം നൽകി. തഹിയ ഫാറൂഖ്, ഫിൽസ ഫൈസൽ ടി.വി., ഫിൽസ നൈമ കുറ്റ്യാടി, അസ്ര അബ്ദുള്ള, ബഷീർ പി.എം., ഫസ്ലു റഹ്മാൻ, ഫൈസൽ ടി.വി., ഗഫൂർ മൂക്കതല, നൌഷാദ് റിഫ, ഷാഹുൽ ഹമീദ് എന്നിവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സി ഖാലിദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സമീർ ഹസൻ ആമുഖ ഭാഷണം നടത്തി. യൂത്ത് ഇന്ത്യ പ്രസിഡന്റ് അജ്മൽ ഷറഫുദ്ദീൻ സമാപന പ്രസംഗം നിർവഹിച്ചു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window AC servicing വെറും 4 ദിനാറിനും സ്പ്ലിറ്റ് AC servicing വെറും 8 ദിനാറിനും. കൂടാതെ air conditioning sales, AC services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 38024660. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
ജോലി സംബന്ധമായി പ്രശ്നത്തിൽ അകപ്പെട്ട് ബഹ്റിനിൽ കഴിഞ്ഞ കൊല്ലം സ്വദേശി ഷൈനുവിന് നാടണയാൻ കൊല്ലം പ്രവാസി അസോസിയേഷന്റെ കൈത്താങ്ങ്. കൊല്ലം പ്രവാസി അസോസിയേഷൻ ചാരിറ്റി വിങ്ങിന്റെ ഇടപെടലിലൂടെ സ്പോൺസറുടെ കയ്യിൽ നിന്നും കൈപ്പറ്റിയ പാസ്പോർട്ടും നാട്ടിലേക്ക് പോകാനുള്ള വിമാനയാത്രാ ടിക്കറ്റും കൈമാറി. Charity wing convener Nawaz Kundara, central committee അംഗം അനിൽകുമാർ, റിഫ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് കുമാർ, ജമാൽ കോയ്വിള, മജു വർഗീസ്, സുബിൻ സുനിൽകുമാർ, അനന്തു ശശിധരൻ എന്നിവർ സന്നിഹിതരായിരുന്നു. മയക്കുമരുന്ന് കടത്തിയ കേസിൽ രണ്ട് ഏഷ്യക്കാർക്ക് 15 വർഷം തടവും 5000 ദിനാർ വീതം പിഴയും ഹൈ ക്രിമിനൽ കോടതി വിധിച്ചു. ഹെറോയിൻ കൈവശം വെച്ചു രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ചു എന്നിവയാണ് ഇവർക്കെതിരായ കേസ്. ഏപ്രിൽ 20-ന് ബഹ്റൈൻ രാജ്യാന്തര വിമാനത്താവളത്തിൽ വെച്ചാണ് ഏഷ്യൻ യുവാവ് പിടിയിലായത്. ഇയാളുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ എയർപോർട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ ബാക്ക് പാക്കിനുള്ളിൽ ഹെറോയിൻ ഒളിപ്പിച്ചത് കണ്ടെത്തുകയായിരുന്നു. സ്വന്തം നാട്ടിൽ നിന്ന് കടത്തിയ മയക്കുമരുന്ന് ബഹ്റിനിലെത്തുമ്പോൾ മറ്റൊരാൾ വാങ്ങുമെന്നും പ്രതി പോലീസിനോട് സമ്മതിച്ചു. ഇതിനിടെ അറൈവൽ ഹാളിൽ ഒന്നാം പ്രതിയെ കാത്തുനിന്ന രണ്ടാമനും പിടിയിലായി. രണ്ടുപേരും ബഹ്റിനിൽ പ്രവർത്തിക്കുന്ന വലിയ മയക്കുമരുന്ന് കടത്ത് ശൃംഖലയുടെ ഭാഗമാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമാകുകയും ചെയ്തു. ഇതോടെയാണ് ഇപ്പോൾ രണ്ടു പേർക്കും 15 വർഷം തടവും 5000 ബഹ്റിൻ ദിനാർ വീതം പിഴയും വിധിച്ച് ഉത്തരവ് വന്നിരിക്കുന്നത്. ശിക്ഷാ കാലാവധിക്ക് ശേഷം ഇവരെ ബഹ്റിനിൽ നിന്ന് നാടുകടത്താനും കോടതി ഉത്തരവിട്ടു.